പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, സർവത്തിൻ്റെയും നാഥ, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വിശ്വാസത്തിൻ്റെ വരം തന്ന് അനുഗ്രഹിക്കണമേ. അറിവിൻ്റെ വരം തരണമേ. അവിടുത്തെ വരദാനങ്ങളാൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. ഈ ലോകപ്രപഞ്ചത്തിൽ ചലിച്ചു കൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. തൻ്റെ മക്കൾക്ക് ഭക്ഷിക്കുവാൻ മന്നയും കാടപ്പക്ഷിയെയും നൽകിയ ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി സ്വജീവൻ ബലിയായി നൽകിയ ഈശോനാഥ, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾക്കൊരു ദിവസം തന്ന് അനുഗ്രഹിക്കുകയും പ്രഭാതം മുതൽ ഈ കരുണയുടെ സമയം വരെ ഞങ്ങളെ എല്ലാവരെയും പലയിടങ്ങളിലായി കാത്തു പരിപാലിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഇന്ന് തന്ന സകല നന്മകൾക്കായി നന്ദി പറയുന്നു. പ്രഭാ ഒരു പ്രഭാതം കാണുവാൻ എൻ്റെ ദൈവം ഞങ്ങളെ ഒരുക്കുകയും കർത്താവിൻ്റെ സന്നിധിയിൽ ഇപ്പോൾ ആയിരിക്കാനും ദൈവം തന്ന വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നപ്പ. ഇന്ന് ഞങ്ങൾക്ക് നല്ല കാലാവസ്ഥകളെ തന്നനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു നാഥ. കർത്താവേ, വീണ്ടും ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ എത്ര കാലത്ത് ആയുസ്സുണ്ടെങ്കിലും എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങളെല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ നടത്തിയ കൃപകൾ ഓർക്കുമ്പോൾ നന്ദിയും മറ്റുള്ളവരുടെ മുൻപിൽ ഈശോയെ പകർന്നു കൊടുക്കുവാനും ഞങ്ങൾ യോഗ്യരാണ് നാഥ. ഈശോ എന്ന നാമം ഒരാൾക്കെങ്കിലും പറഞ്ഞു കൊടുക്കുവാൻ ദൈവം തന്ന വലിയ കരുണയെ ഓർത്ത് സ്തുതിക്കുന്നു. കർത്താവെ, ഈ സമയം ഞങ്ങളെയും മക്കളെയും കുഞ്ഞുമക്കളെയും കർത്താവിൻ്റെ വീണ്ടും വരവ് വരെയുള്ള ഞങ്ങളുടെ തലമുറകളെയും സമർപ്പിക്കുന്നു. സഹോദര കുടുംബങ്ങളെയും മക്കളെയും കുഞ്ഞുമക്കളെയും തലമുറകളെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെയും ഇപ്പോൾ എൻ്റെ വാക്കുകളിലൂടെ ദൈവനാമം കേൾക്കുന്നവരെ അവരുടെ കുടുംബങ്ങളെ ഈ സമയം അപ്പാ അവിടുത്തെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. ഞാൻ ഇന്ന് ഈ സമയം സമർപ്പിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും ഓരോ ആവശ്യങ്ങളുടെ മേലും അവിടുത്തെ കരുണയായി നിറയ്ക്കുകയും വിടുതലും രോഗസൗഖ്യവും നൽകിയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. വചനം വായിക്കുമ്പോൾ കൂടുതൽ ജ്ഞാനം തന്ന് അനുഗ്രഹിക്കണമേ നാഥ. പ്രാർത്ഥിച്ചു വചനമെടുത്തു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആ ഒരു ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കാം. ഓരോ വാക്യവും അർത്ഥം ഉളവാക്കുന്ന വാക്യങ്ങളാണ്. നാം ഈ ഓരോ വാക്യങ്ങളും ഏറ്റെടുക്കേണ്ടവരാണ്. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും.
കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവ്വഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ. സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. കർത്താവ് നീതിന്മാ നീതിമാന്മാരെ കടാക്ഷിക്കുന്നു. അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു. അവരെ സകലവിധ കഷ്ടതകളിൽ നിന്നും രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു. അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. തിന്മ ദുഷ്ടരെ സംഹരിക്കും. നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധി ഉണ്ടാകും. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു. അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവായ ഈശോനാഥ, ഈ വചനം തന്നനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കർത്താവിനെ സ്തുതിക്കണം, മഹത്വപ്പെടുത്തണം, കർത്താവിനെ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് കണ്ടെത്തുവാൻ പറ്റുകയുള്ളൂ. സകല ഭയത്തിൽ നിന്നും നമ്മെ വിടുവിക്കും. കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. എളിയവരായ നാം നിലവിളിച്ചാൽ കർത്താവ് കേൾക്കും, നമ്മെ കരുതും. നമ്മിൽ ദൈവഭക്തി ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ ദൂതൻ നമുക്ക് ചുറ്റും കോട്ട കെട്ടി പരിപാലിക്കും.
കർത്താവ് നമുക്ക് തരുന്ന ഓരോന്നും രുചിച്ചറിയണം എന്നാണ് വാക്യം പഠിപ്പിക്കുന്നത്. നാവ് കൊണ്ടല്ല രുചിച്ചറിയേണ്ടത്, ഹൃദയം കൊണ്ട് രുചിച്ചറിയണം. ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വാക്യങ്ങളും ദൈവഭക്തർക്ക് വേണ്ടി സംരക്ഷണമുള്ളവ തന്നെയാണ്. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഈ ഭൂമിയിലായിരിക്കുന്ന കാലത്തോളം ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയും നമ്മെ ദൈവത്തിങ്കലേക്ക് സമർപ്പിക്കുകയും ചെയ്യണം. കാരുണ്യവാനായ ഈശോ നമ്മുടെയും നമ്മുടെ കുടുംബങ്ങളുടെയും തലമുറകളുടെയും കൂടെ വാഴും. ഈ കരുണയുടെ സമയം നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കരുണയുടെ സമയം രോഗികളായി കഴിയുന്ന ഓരോ സഹോദരങ്ങളെയും മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോപ്പ, എല്ലാ രോഗികളുടെ മേലും അവിടുത്തെ വറ്റാത്ത കരുണ നിറയ്ക്കണമേ. വിടുതലിൻ്റെ കരം തൊട്ട് സൗഖ്യം കൊടുക്കണമേ. പ്രത്യേകിച്ച് ഏഞ്ചൽ എന്ന മകളെ സമർപ്പിക്കുന്നു, സെഫാനിയ മകളെ സമർപ്പിക്കുന്നു. രോഗഭാരത്താൽ കഴിയുന്ന ഓരോ മക്കളെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. തളർവാദ രോഗിയെ അവിടുത്തെ പക്കൽ കൊണ്ടുവന്നവരുടെ വിശ്വാസത്തെ കണ്ട് സൗഖ്യം കൊടുത്ത നാഥ, ഈ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ വിശ്വാസത്തെ, അടിയുറച്ച വിശ്വാസത്തിന്മേൽ ഈ മക്കൾക്ക് കർത്താവെ അവിടുന്ന് രോഗസൗഖ്യം കൊടുക്കണമേ അപ്പാ. രോഗഭാരത്താൽ കഴിയുന്ന ഓരോ മക്കളെയും ഓരോ സഹോദരങ്ങളെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഓരോ മക്കൾക്കും അവിടുത്തെ വിടുതലിൻ്റെ കരം വെച്ച് സൗഖ്യം കൊടുക്കണമേ. നല്ല വൈദ്യനായ എൻ്റെ ഈശോനാഥ, നല്ല ഔഷധമായി ഓരോ മക്കളിലും ഓരോ സഹോദരങ്ങളിലും അവിടുന്ന് കടന്നു ചെല്ലണമേ അപ്പാ. സൗഖ്യം കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം ജോലിയില്ലാതെ നിൽക്കുന്ന ഓരോ മക്കളെയും ഓരോ സഹോദരങ്ങളെയും സമർപ്പിക്കുന്നു. ഉപജീവനത്തിന് വേണ്ടിയുള്ള പാത അവിടെ നിന്ന് ഓരോ മക്കൾക്കും തുറന്നു കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയം നിയോഗ പ്രാർത്ഥനാ സെൻറ്ററിനെ സമർപ്പിക്കുന്നു. കർത്താവേ, ആ അനുഗ്രഹ എന്ന പ്രാർത്ഥനാ സെൻറ്ററിൽ കടന്നു വരുന്ന ഓരോ മക്കളും നിയോഗങ്ങൾ വെച്ച് വരുന്നവരാണല്ലോ. ആ മക്കളുടെ മേൽ കർത്താവിൻ്റെ കൃപ നിറയ്ക്കുമാറാകണം. അവിടെ അവർക്ക് സാക്ഷ്യം പറയുവാൻ തക്കവിധം ഓരോ മക്കളെ അവിടെ നിന്ന് ഒരുക്കുമാറാകണമേ അപ്പാ. കർത്താവെ, ഞങ്ങൾക്ക് ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ തരുന്ന ആ വലിയ സ്നേഹത്തെ ഓർത്ത് സ്തുതിക്കുന്നു നാഥ. ഞങ്ങൾ വീണ്ടും വീണ്ടും കർത്താവെ ആ വചനം കേൾക്കുവാനും ദൈവത്തിങ്കലേക്ക് കൂടുതൽ അടുക്കുവാനുമുള്ള കൃപകൾ ഞങ്ങൾക്കും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വചനം പങ്കുവെച്ചു കൊടുക്കുന്ന അച്ഛന്മാരെ സമർപ്പിക്കുന്ന കർത്താവേ, വചന പ്രഘോഷണം നടത്തുന്ന ഓരോ ദൈവദാസരെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ യേശുനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ. ആമേൻ.